അതൊരു സ്കൂളല്ലായിരുന്നു, അതൊരു ആ നാടിൻ്റെ ഒരു വലിയൊരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു. സ്കൂളായിട്ടല്ലായിരുന്നു എല്ലാവർക്കും.
അവർ എല്ലാവരും ബെഞ്ചിൽ ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. ഒരു കുട്ടിയും ചിരിക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതിൽ നിന്ന് എന്ത് ചെയ്തു, കുട്ടികൾ ചിരിച്ചു തുടങ്ങി. അത് വലിയൊരു മാറ്റമായിട്ടാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞത്. അതോടുകൂടി കുട്ടികൾ ചിരിക്കുമ്പോൾ ഇവിടെ അധ്യാപകർ കരയായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം അത്ര വലിയൊരു സംഘർഷത്തിലൂടെയാണ് ഇവിടുത്തെ അധ്യാപകർ ഉൾപ്പെടെ കടന്നുപോയത്.
കാലം ഒരു മരുന്നാണല്ലോ, എല്ലാം മായ്ക്കുമല്ലോ.
ദുരന്തത്തിന് ഒരാണ്ട് പിന്നിടുമ്പോൾ ചൂരൽമലയിലെ വെള്ളാർമല സ്കൂളിന്റെ ബോർഡിൽ മായാതെ കിടക്കുന്നൊരു വാചകമുണ്ട്: നമ്മൾ അതിജീവിക്കും, ഉറപ്പായും. ഇത് എഴുതിയത് ദുരന്തത്തിന് ശേഷം നിറകണ്ണുകളോടെ എത്തിയ കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ അധ്യാപകരോ നാട്ടുകാരോ ആയിരിക്കാം. എന്നാൽ വെള്ളാർമല സ്കൂളിന്റെ കാര്യത്തിൽ ആ വാചകം സത്യമാണ്. ദുരന്തത്തിന്റെ കറുത്ത അധ്യായമടച്ച് അക്ഷരവെളിച്ചം വീശുന്ന പുതിയ വെള്ളാർമല സ്കൂളിനെ മേപ്പാടിയിലെത്തിയാൽ കാണാം. ദുരന്തത്തിന് ശേഷം മേപ്പാടി സ്കൂൾ കെട്ടിടത്തിൽ താൽക്കാലികമായി വെള്ളാർമല സ്കൂൾ തുറന്നപ്പോൾ ദുരന്തബാധിതരായ വിദ്യാർത്ഥികൾക്ക് ധരിക്കാൻ യൂണിഫോം പോലുമില്ലായിരുന്നു. ക്യാമ്പുകളിൽ നിന്ന് ലഭിച്ച കളർ വസ്ത്രം ധരിച്ചു വന്നതിനാൽ അവർ ദുരന്തബാധിതരാണെന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാനും സാധിക്കുമായിരുന്നു. ദുരന്തത്തിന്റെ മാനസികാഘാതം മറികടന്ന് ആ കുരുന്നുകൾ പൊരുതി. ഇപ്പോൾ കുട്ടികളും അധ്യാപകരും ഒരു പരിധിവരെ ദുരന്തത്തെ അതിജീവിച്ചു. കുട്ടികളുടെ കളിചിരികളുമായി പുതിയ വെള്ളാർമല സ്കൂൾ മേപ്പാടി സ്കൂളിന് സമീപമാണ് പ്രവർത്തിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ചൂരൽമലയിൽ നിന്നുള്ള ഇരുന്നൂറ്റി ഇരുപത് കുട്ടികളാണ് ഇവിടെയുള്ളത്. അമ്പത്തിമൂന്ന് കുട്ടികളെയാണ് ദുരന്തത്തിൽ വെള്ളാർമല സ്കൂളിന് നഷ്ടമായത്. പുതിയ ക്ലാസ് മുറികളിൽ കുട്ടികളുടെ ഓരോ ചിരിയും അധ്യാപകരുടെ കണ്ണു നിറയ്ക്കും. കാരണം ആ ചിരിക്ക് പിന്നിൽ അധ്യാപകരുടെ കഠിന പ്രയത്നമുണ്ട്.
കഴിഞ്ഞ വർഷം വല്ലാത്തൊരു പ്രയാസത്തിലൂടെയായിരുന്നു കുട്ടികൾ കടന്നുപോയതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർ എല്ലാവരും ബെഞ്ചിൽ ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. ഒരു കുട്ടിയും ചിരിക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിന് ഇവിടെ നമ്മുടെ ഗവൺമെൻറ് സൗകര്യങ്ങളും അതുപോലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും അതുപോലെ നാടിൻ്റെയൊക്കെ ഇടപെടലുണ്ടായി. കൗൺസിലേഴ്സ് ധാരാളം ഇവിടെ വന്നു. പക്ഷേ അതിനപ്പുറത്ത് നമുക്ക് കുറേ കലാകാരന്മാരിവിടെ വന്നു. അവർ പെട്ടെന്ന് അവരുടെ വേഷങ്ങളൊക്കെ മാറി ക്ലാസ്സിലേക്ക് ഇറങ്ങി കുട്ടികളെ വല്ലാതെ എൻ്റർടൈൻ ചെയ്തു. അങ്ങനെ അതിൽ നിന്ന് എന്ത് ചെയ്തു, കുട്ടികൾ ചിരിച്ചു തുടങ്ങി. അത് വലിയൊരു മാറ്റമായിട്ടാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞത്. അതോടുകൂടി കുട്ടികൾ ചിരിക്കുമ്പോൾ ഇവിടെ അധ്യാപകർ കരയായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം അത്ര വലിയൊരു സംഘർഷത്തിലൂടെയാണ് ഇവിടുത്തെ അധ്യാപകർ ഉൾപ്പെടെ കടന്നുപോയത്. എന്തായാലും അത് അതിനുശേഷം കുട്ടികൾ എന്ത് ചെയ്തു, പതുക്കെ വന്നു. പിന്നെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മൾ കൊടുത്തു. ഇവിടെ നാടകം, അതുപോലെ ഇവിടുത്തെ കലാപരിപാടികളിലൊക്കെ വളരെ സജീവമാക്കി കുട്ടികളെ പങ്കെടുപ്പിച്ചു. അങ്ങനെ അവരെ നമ്മൾ അതിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്.
പരീക്ഷയ്ക്ക് എഴുതാൻ കുട്ടികൾക്ക് ചെറിയ പ്രയാസങ്ങളൊക്കെ ആദ്യം പറഞ്ഞിരുന്നു, എന്തിനു പരീക്ഷ എഴുതാന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ മറികടന്ന് നമ്മളിവിടെ രാത്രി ഒമ്പത് മണി വരെയൊക്കെ ക്യാമ്പുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കുട്ടികൾ എന്ത് ചെയ്തത്, നമ്മൾ തിരിച്ചു വരികയും നമുക്ക് നൂറ് ശതമാനം വിജയം ഉണ്ടാക്കാൻ കഴിയുക കഴിയുകയൊക്കെ ചെയ്തത്.
രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് അധ്യാപകർ മാതാപിതാക്കളായി മാറി. സഹോദരങ്ങളെ നഷ്ടപ്പെട്ടവർക്ക് അവർ സഹോദരങ്ങളായി. സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടവർക്ക് അവർ നല്ല സുഹൃത്തുക്കളായി. അങ്ങനെ ഏറെ നാളത്തെ സ്നേഹത്തിനും കരുതലിനും ശേഷമാണ് കണ്ണീർ കയത്തിൽ നിന്നും അവർ സന്തോഷക്കയത്തിലേക്ക് തിരിച്ചു കയറുന്നത്. vellarmala school ഉണ്ടാകും, ചിലപ്പോൾ അത് ചൂരൽമലയിൽ തന്നെ. ചെറിയ പ്രതീക്ഷയല്ല, അതൊരു വലിയ പ്രതീക്ഷയാണെന്ന് ഉണ്ണിമാഷ് പറയുമ്പോൾ ഓരോ മലയാളിയും സന്തോഷിക്കുന്നു.
കുട്ടികളിപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി വന്നു. ചെറിയ കുട്ടികളൊക്കെ ഒരു രണ്ട് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഓക്കെ ആയി. പത്താം ക്ലാസ്സുകാർ വലിയ പ്രയാസമായിരുന്നു. കുറേ കുട്ടികൾ പരീക്ഷ എഴുതുന്നില്ല, ഞങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞ കുറേ കുട്ടികളുണ്ടായിരുന്നു. ഈ വർഷം എഴുതുന്നില്ല എന്ന് പറഞ്ഞ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ എന്തായാലും എഴുതിച്ചു, എല്ലാവരെയും വിജയിപ്പിച്ചു. ഇപ്പം എല്ലാവരും പ്ലസ് ടുവിനൊക്കെ ചേർന്ന് സന്തോ അങ്ങനെ റിക്കവറായി. പിന്നെ എല്ലാം കാലം ഒരു മരുന്നാണല്ലോ, എല്ലാം മായ്ക്കുമല്ലോ. പിന്നെ നമുക്ക് കിട്ടിയ എന്താണ് നമുക്ക് കിട്ടിയ സേവനങ്ങൾ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഞങ്ങൾക്ക് കിട്ടിയ പ്രൊട്ടക്ഷൻ വളരെ വലുതായിരുന്നു. മന്ത്രി വരെ നമ്മളെ നേരിട്ട് വിളിച്ച് കാര്യം തിരക്കുക എന്ന് പറയുമ്പോൾ അതിൽ പരം ഒരാശ്വാസം വേറെ ഇല്ലല്ലോ. ശിവൻകുട്ടി സാറൊക്കെ നേരിട്ട് വിളിക്കലുണ്ട്. അതൊരു സ്കൂളല്ലായിരുന്നു, അതൊരു ആ നാടിൻ്റെ ഒരു വലിയൊരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു. സ്കൂളായിട്ടല്ലായിരുന്നു എല്ലാവർക്കും.
കഴിഞ്ഞ തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും വിജയിച്ചിരുന്നു. അമ്പത്തഞ്ച് പേരിൽ അമ്പത്തഞ്ച് പേരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. വെള്ളാർമലയിലെ കുട്ടികൾ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവ ഉദ്ഘാടന വേദിയിൽ നൃത്തം ചെയ്തു, നാടകവേദിയിൽ നിറഞ്ഞാടി. ഒരു ഉരുളിനും തങ്ങളെ തോൽപ്പിക്കാനാകില്ലെന്ന പ്രഖ്യാപനമായിരുന്നു അത്. വെള്ളരിമലയുടെ താഴ്വാരത്തുള്ള vellarmala school നാടിന്റെ ഹൃദയമായിരുന്നു. അന്നും ഇന്നും ചൂരൽമലയും mundakkai ഉമെല്ലാം മതിലുകളില്ലാത്ത ഗ്രാമങ്ങളാണ്. മതിലുകളില്ലാത്ത വീട്ടിൽ കഴിയുന്നവരുടെ മനസ്സിലും വേർതിരിവുകളുണ്ടായിരുന്നില്ല. അതായിരുന്നു ഇവിടുത്തെ വിദ്യാഭ്യാസം. ഉരുൾ തകർത്തെറിഞ്ഞ vellarmala school ഇന്നൊരു ദുരന്ത സ്മാരകമാണ്. എല്ലാ ആഘാതങ്ങളും ഏറ്റുവാങ്ങിയതിന്റെ നാശനഷ്ടങ്ങൾ ആ സ്കൂളിൽ അവശേഷിക്കുന്നുണ്ട്. WAYANAD ടിലെ തോട്ടം തൊഴിലാളികളുടെ വിയർപ്പ് കൊണ്ട് പടുത്തുയർത്തിയ വിദ്യാലയമായിരുന്നു അത്. vellarmala school ചൂരൽമലയിൽ തന്നെ പുനർജനിക്കുമെന്നാണ് നാട്ടുകാരുടെ വിശ്വാസം. മലയാളികളുടെ മനസ്സുലച്ച ആ ഗാനം സ്കൂളിൽ നിന്നും വീണ്ടും ഉയരും.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
vellarmala school മുറ്റത്ത് നിറയെ വസന്തം വിരിഞ്ഞിട്ടുണ്ട്. പൂക്കൾ കുട്ടികളെ കാത്തിരിക്കുകയാണ്. ഈ സ്കൂൾ മുറ്റത്ത് വീണ്ടും കുട്ടികൾ ഒത്തുചേരുമെന്ന പ്രതീക്ഷയോടെ. ക്യാമറമാൻ നിതിനൊപ്പം Sandeep Balakrishnan, E T V Bharat, Chooralmala.